പ്ലസ് ടുവിലെ പ്രണയം പൊട്ടി, കോളേജിലും പാളി, പിന്നെ മൂന്നാമതൊരു പെൺകുട്ടിയെ കെട്ടി. ഇങ്ങനെയാണ് പ്രേമം സിനിമയുടെ കഥ പറഞ്ഞത്. മലയാള സിനിമയിലെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ Nivin Pauly ചിത്രം പ്രേമം ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. Alphonse Puthran എന്ന സംവിധായകന്റെ മാന്ത്രികത കേരളത്തിലുടനീളം ഒരു പ്രേമം തരംഗം തന്നെ സൃഷ്ടിച്ചു. George എന്ന നായകന്റെ ജീവിതത്തിലെ മൂന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. പ്ലസ് ടുവിലെ മേരിയോടുള്ള പ്രണയവും കോളേജിലെ malar മിസിനോടുള്ള പ്രണയവും ഒടുവിൽ സെലിനിലൂടെ വിവാഹത്തിൽ എത്തുന്നതുമാണ് ചിത്രത്തിന്റെ കഥ. എന്നാൽ ഈ സിനിമയുടെ വൺ ലൈൻ Alphonse Puthran ആദ്യമായി നിവിൻ പോളിയോട് പറഞ്ഞത് തികച്ചും ലളിതമായിരുന്നു. ആ ഓർമ്മകൾ നിവിൻ തന്റെ അടുത്തിടെ നടന്ന അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. ഞാനൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട് അന്ന് അൽഫോൺസ് പറഞ്ഞപ്പോൾ എന്തെന്ന് Nivin Pauly ചോദിച്ചു. അൽഫോൺസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത് പ്ലസ് ടുവിൽ പഠിക്കുന്ന പയ്യൻ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുന്നു, അത് പൊട്ടി. അങ്ങനെ കോളേജിൽ പോയപ്പോൾ അവിടെയും ഒരു പ്രണയമുണ്ടായി, അതും നടന്നില്ല. പിന്നെ മൂന്നാമതൊരു പെൺകുട്ടിയെ കണ്ട് കല്യാണം കഴിച്ചു. ഇതാണ് കഥ. ഈ ലളിതമായ വിവരണം കേട്ട് നിവിൻ അളിയ വൻ വെറൈറ്റി കഥ തന്നെ എന്ന് പറഞ്ഞ് കളിയാക്കി. ഇതാണ് അതിന്റെ പരിപാടി. നിനക്കറിയാലോ എനിക്ക് കഥയൊന്നും അത്ര നന്നായി പറയാൻ അറിയില്ലെന്ന്. കഥ പറയുന്നതിലെ ലാളിത്യമല്ല, അത് സ്ക്രീനിലെത്തുന്നതിലെ ക്രാഫ്റ്റിലാണ് വിജയമെന്ന് അൽഫോൺസ് പിന്നീട് തെളിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പ്രേമം നൂറ്റി എഴുപത്തഞ്ച് ദിവസത്തോളം തിയേറ്ററുകളിൽ തകർത്താടി. ഏകദേശം എഴുപത്തിമൂന്ന് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം പിന്നീട് തെലുങ്കിലും റീമേക്ക് ചെയ്യപ്പെട്ടു.